നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രാജലക്ഷ്മിയെ പൊളിച്ചടുക്കി പാറു സ്വന്തം വീട്ടിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. രാജലക്ഷ്മി അത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല പാറു ഇങ്ങനെ ചെയ്യുന്നു. താൻ പറയുന്നതൊക്കെ അനുസരിച്ച് തന്റെ അടിമയായിട്ട് ഇവിടെ കഴിയുമെന്ന് വിചാരിച്ചിരുന്ന രാജലക്ഷ്മിക്ക് നല്ല എട്ടിന്റെ പണി തന്നെയാണ് പാറു കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങണേ. ആ സമയത്ത് പാറു പോയ ഉടനെ രാജലക്ഷ്മിക്ക് വല്ലാത്തൊരു ദേഷ്യം. രാജലക്ഷ്മി പറഞ്ഞു, ഹും കണ്ടില്ലടാ അവള് പോയത്, നിന്റെ വാക്കിന് പുല്ല് വില കൽപ്പിച്ചോ? അമ്മയല്ലേ പറഞ്ഞേ അവളോട് പോയിട്ടുണ്ടോ തിരിച്ചു വരണ്ടെന്ന്, അതല്ലേ അവള് ഭാഗം എടുത്തോണ്ട് വന്നേ. മര്യാദക്കാണെങ്കിൽ രണ്ട് ദിവസം അവള് വീട്ടിൽ പോയിട്ട് തിരികെ വന്നേനം, ഇനിയിപ്പൊ അവള് വരുമെന്ന് തോന്നില്ല. രാജേഷ് പറഞ്ഞു, നിനക്ക് കൈക്കല്ലില്ലാഞ്ഞിട്ട്, അല്ലെങ്കിലുണ്ടല്ലോ അവൾ ഇങ്ങോട്ടേക്ക് വരുത്തേണ നീ. എടാ നീ ഒരാണാണോ? നീ പറയുന്നിടത്ത് അവള് നിക്കണം, അതാണ് ചെയ്യേണ്ടത്. അപ്പോഴേക്കും വിശ്വം ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അച്ഛന്റെ അടുത്ത് അമ്മ എങ്ങനെയായിരുന്നു? അച്ഛൻ പറയുന്നിടത്താണ് അമ്മ നിന്നോണ്ടിരുന്നേ, അതോ അമ്മ പറയുന്നിടത്താണ് അച്ഛൻ നിന്നോണ്ടിരുന്നേ? രാജേഷ്മിയുടെ നാവടഞ്ഞു പോയി. രാജേഷ്മിക്ക് എന്തേലും പറയാൻ പറ്റുമോ? വിശ്വത്തിനും കുറെ കാര്യങ്ങളൊക്കെ അറിയാലോ, പിന്നെ അച്ഛമ്മ പറഞ്ഞു കേട്ട കാര്യങ്ങളും അറിയാം. രാജേഷ് പറഞ്ഞു, എടാ അതുപോലെയാണോ ഇത്? ഓ അപ്പൊ അമ്മയ്ക്കൊരു ന്യായം നീതി അവൾക്കൊന്ന്. എന്റെ അമ്മേ, മര്യാദയ്ക്ക് അമ്മ മൂന്ന് നേരം ഇവിടെ ആഹാരം കഴിച്ച് നല്ല സുഖമായിട്ടിരുന്നല്ലേ. അമ്മയ്ക്ക് എന്തേലും ഒരു ജോലി ചെയ്യണമായിരുന്നോ? അവള് കഞ്ഞിയും കറിയൊക്കെ വെച്ച് തരുമായിരുന്നു. ഒരു നല്ല വാക്ക്, ഒരു നല്ല വാക്കെങ്കിലും അമ്മ പറഞ്ഞിട്ടുണ്ടോ? എന്ത് ചെയ്താലും കുറ്റവും കുറവും മാത്രം. ഇനി അമ്മ സ്വന്തമായിട്ട് അങ്ങോട്ട് ഉണ്ടായി കഴിച്ചോ, അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. എടാ നീയൊക്കെ എന്നെ തോൽപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? സ്വയം തോൽക്കാൻ തീരുമാനിച്ച പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂമേ? അതും പറഞ്ഞ് വിശ്വ അങ്ങോട്ടേക്ക് കയറിപ്പോയി. രാജേഷ് മനസ്സിൽ പറഞ്ഞു, നീ ഇവിടെ വരൂടി, നിന്നെ ഇവിടെ വരുത്താനുള്ള മാർഗങ്ങളൊക്കെ എനിക്കറിയാം. നീ അങ്ങനെ പോയി സൂഹിക്കാന്ന് വിചാരിക്കണ്ട, ഈ രാജലക്ഷ്മിയുടെ അടുത്താ നിന്റെ കളി എന്നൊക്കെ പറഞ്ഞു. അതേസമയം അച്ചുവും ശ്രീഹരിയും കൂടെ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കി. അപ്പം കൈതവനം കാട്ടിലേക്ക് പ്രത്യേക ഒരു ട്രിപ്പ് പാക്കേജ് ഉണ്ട്. അപ്പൊ അതിന് സേതുവേട്ടനും പല്ലവിയേച്ചിയും പോണം. അപ്പൊ അതാണ് അവരുടെ തീരുമാനം. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് അവരൊരിടത്തും പോയിട്ടില്ലോ. ആ ഇത് ഇതിനെക്കുറിച്ച് അവർ രണ്ടുപേരും ചർച്ച ചെയ്ത് തീരുമാനം എടുക്കുകയാണ്. അതിനുശേഷം സേതുവിന്റെ പല്ലവിയുടെ അടുത്തേക്ക് ചെന്നു. ശ്രീഹരി അച്ചും കാര്യങ്ങൾ പറഞ്ഞു. അതെ, ഇങ്ങനെ ഒരു ട്രിപ്പ് പാക്കേജ് ഉണ്ട് കൈതവനം കാട്ടിലേക്ക് പോവാനായിട്ടുള്ള, അതിന് നിങ്ങളെ രണ്ടുപേരെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ രണ്ടുപേരെ? ആ അതെ, നല്ല അടിപൊളിയായിട്ട് പോയിട്ട് വരണം. നിങ്ങൾ കപ്പിൾസ് അല്ലേ, കപ്പിൾസാ പോവണ്ടേ. അതെന്താ നിങ്ങൾക്ക് പോയാലോ? പിന്നെ ഞങ്ങൾ ഇനി എങ്ങനെ പോന്നേ? ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയ്ക്ക് ഇത്ര നാളൊക്കെ ആയതല്ലേ, പക്ഷെ നിങ്ങളങ്ങനെയല്ലോ.
ഹണിമൂൺ ട്രിപ്പ് പോലും ശരിക്കും കഴിഞ്ഞിട്ടില്ല. ദമ്പതികളല്ലേ, മധുവിധു ദമ്പതികളല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഒന്ന് പോ അച്ചോടുന്ന്. പിന്നെ അങ്ങനെയല്ല, സത്യമായിട്ടുള്ള കാര്യ പറയണേ, രണ്ടുപേരും കൂടെ പോണം, ഇത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാ. അത് കേട്ടപ്പോ സേതു പല്ലവിയോട് ചോദിച്ചു, എന്താ പല്ലവി നിന്റെ അഭിപ്രായം എന്താ? അല്ല, സേതുവേട്ടൻ പറയുന്ന പോലെ എന്താന്ന് ചെയ്യാം. ശ്രീഹരി പറഞ്ഞു, ഇനി ഇപ്പൊ ചോദിക്കാനും പറയാനും ഒന്നുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോണം. എന്തേ അവിടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോയി സ്റ്റേ ചെയ്ത് നല്ല അട്ടിച്ച് പൊളിച്ച് ഹണിമൂൺ ട്രിപ്പ് ആഘോഷിച്ചിട്ട് ഇങ്ങോട്ട് തിരികെ വന്നാൽ മതി. കുറച്ച് ദിവസം ഈ അന്തരീക്ഷത്തിൽ നിന്നും വിട്ടു നിൽക്കണം. അച്ഛനും ശ്രീഹരിക്കും ഒക്കെ അറിയാം, ഇന്ദ്രൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാകത്തില്ല. കൂനുമേ കുരു എന്ന് പറഞ്ഞാൽ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. അവന്റെ കണ്ണിൽ നിന്ന് കുറച്ച് ദിവസം ഒരു മാറി നിൽക്കുവാണെങ്കിൽ ഇവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമെന്നും അറിയാം. ഒടുവില് അവര് തീരുമാനിച്ചു. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, അത് മാത്രം പോരാ, നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി മോഡേൺ ഡ്രസ്സിൽ വേണം പോവാൻ. മോഡേൺ ഡ്രസ്സിലോ? എന്തൊരു ഡ്രസ്സില്? ഹും, മനസ്സിലായില്ലേ? ഇതേ പല്ലവിയേച്ചി ജീൻസും ബനിയനും ഒക്കെ ഇട്ട്, അതുപോലെ തന്നെ സേതുവേട്ടനും ജീൻസ് ഷർട്ടും ഒക്കെ ഇട്ട് വേണം പോവാൻ. ഏ ഞാൻ ജീൻസ് ഷർട്ടൊക്കെ അതൊന്നും നടക്കില്ല. പിന്നെ അതൊന്നും നടക്കില്ല പോലും. അല്ലാതെ ഈ സാരിയും വലിച്ചോരി എടുത്ത് മുണ്ടാക്കി കൊടുത്തോണ്ടൊന്നും അല്ല കാട്ടിലേക്ക് പോകുന്ന. അവിടെ ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിരിക്കും. അതും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോയി. അവര് പോയി കഴിഞ്ഞപ്പോ സേതു പല്ലവിയോട് പറഞ്ഞു, ശേ ജീൻസും ഷർട്ടും ഒക്കെ ഇട്ട് ഞാനാ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരു ടെൻഷൻ, എനിക്ക് ചേരുവോ? അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, നമുക്ക് നോക്കാം, ഞാൻ ജീൻസും ബനിയനും ഇട്ടാൽ എന്ത് സംഭവിക്കും നോക്കാലോ, നമുക്ക് അടിച്ചു പൊളിച്ച് പോയിട്ട് വരാം സേതുവേട്ടാ. ഇനിയിപ്പോ നമ്മള് മാറിക്കേണ്ട കാര്യമില്ല, നാടോടുമ്പോ നടുവേ ഓടണം എന്നല്ല പറയണേ, നമുക്കും ഒന്ന് ഓടി നോക്കാന്നേ. പിന്നെ സേതു ഒന്നും പറഞ്ഞില്ല. അങ്ങനെ അവർക്ക് വേണ്ടുന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് അച്ഛൻ കൂടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അച്ചുവാണ് അതെല്ലാം സെലക്ട് ചെയ്തേ. അതേ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഇന്ദ്രൻ അറിയുവാണ്. അപ്പൊ ഋതുവാണ് പോയി പറയണേ. അപ്പൊ ഒരു ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നു അവിടെ കൈതവനത്തിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച്. അവർ ചർച്ച ചെയ്യുന്ന സമയത്ത് ഋതു അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ ഋതു കേട്ടായിരുന്നത്. ഋതു പിന്നീട് സേതുവിനോട് പോയി പറയുവാണ് ഇതിനെക്കുറിച്ച്. സേതു കാര്യങ്ങളൊക്കെ അറിഞ്ഞു. സേതു അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും സേതു പറഞ്ഞു, ഓഹോ അപ്പൊ അതാണല്ലേ പ്ലാന്. അല്ല എന്താ ചിത്തേ? ഏ ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നുള്ളൂ. അല്ല അവരെത്ര ദിവസത്തെ ട്രിപ്പാ? അതൊന്നും എനിക്കറിയില്ല. കൈതവനം കാട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ച് അറിയത്തുള്ളൂ. അവിടെ റിസോർട്ടിലെങ്ങാണ്ട് സ്റ്റേ ചെയ്യുവാന്ന് തോന്നേ. ശരിക്കും പല്ലവിയുടെ സേതുവേണ്ട സ്നേഹം കാണുമ്പോ കണ്ണ് നിറഞ്ഞു പോകും. എത്ര നല്ല സ്നേഹത്തിൽ അവര് മുന്നോട്ട് പോകുന്നേ, എത്ര നല്ല സ്നേഹം അവര് തമ്മിൽ. ജീവിക്കുവാണെങ്കിൽ അങ്ങനെ ജീവിക്കണം. അതൂടെ കേട്ടപ്പോ ഇന്ദ്രന് ഒന്നുകൂടെ ദേഷ്യം കയറി. നഷ്ടപ്പെട്ടു പോയതാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലോ, കരക്കിരുന്ന് കണ്ട് കൊതിയേർക്കാനല്ലേ പറ്റുള്ളൂ, അല്ലാതൊന്നും പറ്റില്ല.
തന്റെ പിടിപ്പുകേട് കൊണ്ടാണ് നഷ്ടപ്പെട്ടു പോയെന്നുള്ള കാര്യം ഇന്ദ്രനറിയാം. പക്ഷെ തനിക്ക് കിട്ടാത്ത മറ്റൊരാൾക്കും കിട്ടരുത്, ആ ഒരു ചിന്തയായിരുന്നു ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നേ. ഇന്ദ്രൻ ചില പ്ലാനുകളൊക്കെ കണക്ക് കൂട്ടുവാണ് ഇങ്ങനെ മനസ്സിൽ, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ആ സമയത്ത് ഉം ശോഭയുടെ അടുത്തേക്ക് പാറു ചെന്നു. പാറു ബായൊക്കെ ആയിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഉം മൂന്ന് മാഷം ശോഭ ഓടി നിന്നിട്ട് എന്താ മോളെ എന്തേലും പ്രശ്നമുണ്ടോ, ഇത്ര വലിയ ബാഗൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോ? അപ്പോഴേക്കും പാറു പറഞ്ഞു, ഉം എനിക്ക് എന്റെ വീട്ടിലേക്ക് രണ്ടു ദിവസം വന്ന് നിൽക്കണം തോന്നി, അതുകൊണ്ട് വന്നതാ. പിന്നെ ആ രാജലക്ഷ്മി എന്റെ എന്റെ അമ്മായിമ്മയുടെ സ്വഭാവം അറിയാലോ, അവർക്ക് അത്ര പിടിച്ചിട്ടില്ലാന്ന് തോന്നി. നീ വീട്ടിൽ പോയിട്ട് വരണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയാണ് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു പോന്നു. അത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, അത് നന്നായി മോളെ, എത്ര ദിവസമായി നിന്നെ ഒന്ന് കണ്ടിട്ട്, എത്ര നാളായി നീ ഇങ്ങോട്ടേക്കൊന്ന് വന്നിട്ട്, എങ്ങനെ വരാനാമേ, അമ്മയ്ക്കറിയാലോ, അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമോ, ഇന്ന് രണ്ടും കൽപ്പിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നാ. അപ്പോഴേക്കും ഇതെല്ലാം കേട്ട് മൂന്ന് മാഷ് പറഞ്ഞു, മോളെ നീ ഇനി ഇത്ര വിഷമിച്ച് അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമില്ല, അവന് വേണമെങ്കിൽ അവൻ ഇങ്ങോട്ടേക്ക് വരട്ടെ, നീ ഇനി അവിടെ പോയി നിൽക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിലും ഈ വീട്ടിൽ ഞങ്ങൾ രണ്ട് ആത്മാക്കൾ മാത്രമല്ലേ ഉള്ളൂ, പല്ലവി ഇങ്ങോട്ടേക്ക് വന്ന് നിൽക്കാനൊന്നും പോകുന്നില്ല, ഇവിടെ ഞങ്ങൾക്കും ആരെങ്കിലും വേണ്ടേ. പിന്നെ ആ രാജലക്ഷ്മിയുടെ കാലിച്ചുട്ടി കിടക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല. അത് കേട്ടപ്പോ പാറു പറഞ്ഞു, വിശ്വത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിശ്വം വരുമായിരിക്കും. അത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, അങ്ങനെ വേണം, അല്ലെങ്കിലും അവർക്ക് വെച്ചു വിളമ്പി കൊടുത്ത് വെച്ചു വിളമ്പി കൊടുക്കുന്നതിന് കുഴപ്പമില്ല, സാധാരണ ചെന്ന് കഴിയുമ്പോ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അതിനൊരു നന്ദി വാക്കോ ഒന്നും ഒരു നല്ല വാക്ക് പോലും പറയത്തില്ല, എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തലുകൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ കേട്ടിട്ട് എത്ര ദിവസം എന്ന് വെച്ചാ മോളെ നീ അവിടെ നിൽക്കുന്നേ, നീ വന്നത് നല്ല കാര്യമായെന്ന് ശോഭയും മൂന്നും ഭാഷം പറഞ്ഞു. പക്ഷേങ്കില് ഒരു കാര്യമുണ്ട്, ഇനിയിപ്പൊ ആ രാജലക്ഷ്മി ഇവിടെ എങ്ങാനും വന്ന് നിൽക്കുവോ? പാറു പറഞ്ഞു, ഇവിടെ നിൽക്കാനായിട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം അവരെ. അതും പറഞ്ഞിട്ട് പാറു അകത്തേക്ക് കയറിപ്പോയി. പാറു അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോ മൂന്നും മാഷ് പറഞ്ഞു, ഒരു നല്ല ജീവിതം അവൾക്ക് കിട്ടിയെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ശോഭ പറഞ്ഞു, വിശ്വത്തെ കൊണ്ട് കുഴപ്പമൊന്നുമില്ലോ, പിന്നെ ആ രാജലക്ഷ്മി അവർക്ക് കുറച്ച് കഴിയുമ്പത്തേനും അടക്കം ആയിക്കോളും, അവരെന്താണേലും കുറച്ച് ദിവസം അവിടെ അങ്ങ് നിൽക്കട്ടെ, അത് കഴിയുമ്പോ നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം അതും പറഞ്ഞ് ശോഭയും കൂടെ അകത്തേക്ക് കയറിപ്പോയി. ആ സമയം ഇന്ദ്രന് ഒരു സമാധാനവും ഇല്ലായിരുന്നു. സേതുവും പല്ലവിയും ഒക്കെ ട്രിപ്പ് പോവുകയെന്നറിഞ്ഞിപ്പം എങ്ങനെയെങ്കിലും അവർക്കിട്ട് പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഇന്ദ്രൻ നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ രാജലക്ഷ്മി ചോദിച്ചു, എന്താടാ ഇന്ദ്ര, നീ വഴി വരാറ് പോലും ഇല്ലായിരുന്നല്ലോ, നിന്റെ സ്വന്തം പെറ്റമ്മയെ പോലും നീ മറന്ന വട്ടാണല്ലോ. അതെങ്ങനെയാ, കല്യാണം കഴിഞ്ഞാ പിന്നെ ഭാര്യയുടെ തുമ്പെ പിടിച്ച് നടക്കാനല്ലേ എല്ലാവർക്കും സമയമുള്ളൂ, സാരി തുമ്പെ അത് വിടാൻ സമയമില്ല. ഇപ്പാണ്ടേ ഒരുത്തിയാണ് ഇവിടുന്ന് പോയിരിക്കുന്നു, ഇനിയിപ്പം ഞാൻ വേണം ഇവിടെ വെച്ചു വിളമ്പാനായിട്ട്. നിന്റെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാലും ഒരു ദിവസം തികച്ച് അവൾ ഇവിടെ നിന്നോ. എന്റെ അമ്മേ അതൊക്കെ പോട്ടെ, അതൊന്നും അല്ല ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രശ്നം. എന്താ അതെ, ഇവിടെ കുറെ പഴയ സാധനങ്ങളൊക്കെ ഇല്ലേ? പഴയ സാധനങ്ങളോ? എന്ത്? എന്റെ അമ്മേ, കാർന്നോമാരായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന കുറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറെ മെഷീൻസ് ഒക്കെ. മെഷീൻസ്? എന്ത് മെഷീൻസ്? അമ്മേ ഗണ്ണ്. ഗണ്ണോ? അതെ, അതൊക്കെ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. അതൊക്കെ എവിടെയാ ഇരിക്കുന്നേ? ഏ പണ്ടുകാലം മുതൽ സൂക്ഷിച്ചു വെച്ചിരുന്ന കുറെ സാധനങ്ങളുണ്ട്, എനിക്കതൊന്ന് വേണോന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാജലക്ഷ്മി ചോദിച്ചു, നിനക്കെന്തിനാടാ അത്? അതെ, എനിക്കൊരു വേട്ടയ്ക്ക് പോവാനായിട്ടാ. വേട്ടയ്ക്ക് പോകാൻ ഗണ്ണോ? നീ ഇത് ഏത് വേട്ടയ്ക്കാടാ, എങ്ങോട്ടാടാ പോന്നേ? ഒരു കാട്ടി ഞാൻ വേട്ടയ്ക്ക് പോവാ പോകും അമ്മേ, ആ സമയത്ത് എനിക്കതിന്റെ ആവശ്യം വരും, അതിനു വേണ്ടിയിട്ടാ. രാജലക്ഷ്മി പറഞ്ഞു, വേറെ പരിപാടിക്കൊന്നും അല്ലല്ലോ അല്ലേ? എടാ ചതിക്കരുത്, അറിയാലോ. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെ ഞാൻ ചതിക്കോ അമ്മേ? അമ്മയെന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ രാജലക്ഷ്മി എന്ത് ചെയ്യണം, അടച്ചിട്ടൊരു മുറിയിലേക്ക് കയറി. ആ ഇന്ദ്രനും അങ്ങോട്ടേക്ക് കയറി. ഇന്ദ്രന്റെ കണ്ണു മഞ്ഞളിച്ചു പോയി. ആ മുറിക്കകത്തുനിന്ന് രാജലക്ഷ്മി ഒന്ന് രണ്ട് ടൂൾസ് എടുത്തോണ്ട് കൊടുക്കുവാണ്. അതിലൊരെണ്ണം കണ്ടപ്പോ ഇന്ദ്രന്റെ കണ്ണ് തിളങ്ങി. നല്ല ഒന്നാന്തരം പിസ്റ്റള്, കൊള്ളാം, ഇത് മതി, സൂപ്പർ ആയിട്ടുണ്ട്. എടാ മോനെ, ഇത് വെച്ചിട്ട് ആർക്കിട്ടും ഒരു പണി കൊടുത്തേക്കരുത് കേട്ടോ. എനിക്ക് വയ്യ ഈ വയസ്സനാം കാലത്ത് അകത്ത് പോയി കിടക്കാനായിട്ട്. എന്റെ അമ്മേ, അമ്മ അതിനകത്ത് കിടക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. ഉം എനിക്ക് ചില കണക്കുകളൊക്കെ തീർക്കാനുണ്ട്. ഏ കണക്കുകൾ തീർക്കാനോ? എന്ത് കണക്കുകള്? അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കൊന്നും വേണ്ട. അമ്മ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇത് കേട്ടപ്പോ രാജലക്ഷ്മിക്ക് ഒരു ടെൻഷനായി. ദൈവമേ, ഇനി ഇവനും വല്ല പുലിവാലും പിടിക്കാൻ പോണെന്ന് അറിയത്തില്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. അങ്ങനെ ഇന്ദ്രൻ ആ തോക്കൊക്കെ ആയിട്ടാണ് അവിടുന്ന് ഇറങ്ങണേ. ഇതേ സമയം സേതുവും പല്ലവിയൊക്കെ കൈതവനം കാട്ടിലേക്ക് ട്രിപ്പ് പോകാനായിട്ട് റെഡിയായി ഇറങ്ങി വന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പം അച്ചു ശ്രീഹരിയൊക്കെ പറഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് രണ്ടുപേരെയും കാണാനായിട്ട്, നല്ല ജോഡിയപ്പം കണ്ടില്ലേ? ആരാ പറഞ്ഞ സേതുവേട്ടന് ജീൻസും ഷർട്ടും ചേരില്ലെന്ന്? അപ്പോഴേക്കും അച്ചു പറഞ്ഞു, പല്ലവി ചേച്ചിക്ക് ജീൻസും ടോപ്പും ഒക്കെ നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്, സാരിയേക്കാളും നല്ല ഭംഗിയുണ്ട് ഈ വേഷത്തിൽ കാണാനായിട്ട്. പല്ലവി പറഞ്ഞു, ഒന്ന് പോ അച്ചു അവിടുന്ന്, സത്യമായിട്ടുള്ള കാര്യ, അല്ല അമ്മയോട് ചോദിച്ചു നോക്ക്. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, ഉം അത് ശരിയാ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, സ്വാതിക്കും ഋതുവിനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരുടെയും യാത്ര ചോദിച്ച് അവരിറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നേ. ഇന്ദ്രൻ കണ്ടു. ഇന്ദ്രൻ പല്ലവിനെ അടിമുടി നോക്കി. ഓ, ഇവൾക്ക് ഇത്രമാത്രം സൗന്ദര്യം ഉണ്ടായിരുന്നോ? സാരി ഉടുത്ത ഇതുവരെയായിട്ട് ഇന്ദ്രൻ കണ്ടിട്ടുള്ളൂ. മോഡേൺ ഡ്രസ്സും കൂടെ ഇട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനോട്ട് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. സേതു എന്നിട്ട് പറഞ്ഞു, എന്നാ ശരിയടാ ഇന്ദ്ര, ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ഇന്ദ്രൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ശ്രീഹരി പറഞ്ഞു, ഒരു ഹാപ്പി ജേർണി എങ്കിലും പറ. ഇന്ദ്രൻ മൈൻഡ് ചെയ്യാൻ നിന്നു. ആ അത് കണ്ടപ്പോ ശ്രീഹരിക്കും അച്ഛനും ഒക്കെ മനസ്സിലായി ഇന്ദ്രന്റെ നല്ല കണ്ണിക്കടി ഉണ്ടെന്ന്. അതിനുശേഷം അവരങ്ങോട്ടേക്ക് പോയി. ആ സമയം ഇന്ദ്രൻ ഋതുവിന്റെ കൂടെ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അതെ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാനുണ്ട്. എവിടെ ജിത്ത്? ജിത്തിന് എവിടെയാ പോവാനുള്ളേ?
അതെ, ഒരു മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനു വേണ്ടി പോണം. അല്ല, ഇതിനെക്കുറിച്ച് നേരത്തെ ഒന്നും പറഞ്ഞല്ലോ. എല്ലാം നേരത്തെ പറഞ്ഞിട്ടാണോ ചെയ്യുന്നേ? കമ്പനിയുടെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ അല്ലേ. ചിലപ്പം ഇന്ന് വരത്തില്ലായിരിക്കും, നാളെ വരത്തുള്ളായിരിക്കും. വരാൻ ചിലപ്പോൾ വൈകുമായിരിക്കും, അല്ലെങ്കിൽ നാളെ വരും. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിനെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോഴേക്കും ഋതു ചോദിച്ചു, അല്ല ചിത്തേ, അത് പിന്നെ പോണ്ട, അത്ര അത്യാവശ്യമാണോ? പിന്നല്ലാതെ, കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ട് ഞാൻ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. വീട്ടിൽ ചെന്ന് കഴിയുമ്പോ അമ്മ അതിന്റെ പേര് കുറെ പരാതികളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, ഓ ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ അവര് പോയ സേതുവും പല്ലവിയും പോയ പുറകെ തന്നെ ഇന്ദ്രജിത്തും പുറപ്പെടുവാണ്. അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാനായിട്ട്, ആ യാത്ര കുളവാക്കാൻ വേണ്ടിയിട്ട്, അവരെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.